വീട്ടുമുറ്റത്തൂടെയുള്ള നടപ്പ് വിലക്കിയ വിരോധത്തിൽ പശുവിനെയും കിടാവിനെയും വെട്ടി പരിക്കേൽപ്പിച്ച യുവാവിനെ റാന്നി പോലീസ് അറസ്റ്റ് ചെയ്തു. റാന്നി പഴവങ്ങാടി പോത്തുകുന്നേൽ കൂട്ടിനുള്ളിൽ നിന്നിരുന്ന പശുവിനെയും കുട്ടിയെയും വെട്ടി പരിക്കേൽപ്പിക്കുകയും വീടിനു നേരെ കല്ലെറിയുകയും ചെയ്ത സംഭവത്തിലാണ് യുവാവിനെ റാന്നി പോലീസ് അറസ്റ്റ് ചെയ്തത്. നിരവധി മോഷണക്കേസിൽ പ്രതിയായ പഴവങ്ങാടി കള്ളിക്കാട്ട് ബിനു തോമസിന് മുപ്പത്തൊന്നിനെയാണ് റാന്നി പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയത്. ഇട്ടിപ്പാറ കോളേജ് റോഡ് പൂവത്തുകുന്ന് കൊച്ചേത്രയിൽ മോഹൻകുമാറിന്റെ കന്നുകാലികളെയാണ് വെട്ടി പരിക്കേൽപ്പിച്ചത്. വ്യാഴാഴ്ച വെളുപ്പിനെ പശുവിനെ കറക്കാൻ കൂട്ടിനുള്ളിൽ എത്തിയപ്പോഴാണ് പശുവിന്റെ കഴുത്തിലെ വെട്ടിയ മുറിവ് കാണുന്നത്. ബുധനാഴ്ച വൈകിട്ട് പ്രതി മോഹൻകുമാറിന്റെ വീടിന്റെ മുറ്റത്തുകൂടി അടുത്ത പറമ്പിലേക്ക് നടന്നു പോയിരുന്നു. മദ്യപിച്ചെത്തിയ ബിനു അതുവഴി പോയത് സംബന്ധിച്ച് സംസാരത്തിൽ മോഹൻകുമാറിന്റെ ഭാര്യയുമായി തർക്കിച്ചിരുന്നു. വീടിന്റെ മുറ്റത്തുകൂടി പോകരുതെന്നുള്ള വിലക്ക് അവഗണിച്ച് ബിനു മോഹൻകുമാറിന്റെ വീട്ടിലെത്തിയത് ചോദ്യം ചെയ്താണ് പശുവിനെയും കുട്ടിയെയും വെട്ടി പരിക്കേൽപ്പിക്കാൻ കാരണമെന്ന് പറയുന്നു. കൂടാതെ തന്നെ ദേഹോപദ്രവം ചെയ്യാനും അസഭ്യം പറയുകയും ചെയ്തതായി മോഹൻകുമാറിന്റെ ഭാര്യ മിനി പറഞ്ഞു.
ഞാൻ പശുവിനെ പറ്റി കൊണ്ട് ജീവിക്കുന്ന ആളാണേ. പശുവിനെ കൊണ്ട് വന്ന് ഇയാൾ കുടിച്ചിട്ട് എന്ത് ഇതിലെ വരും. അത് ഞാൻ പറഞ്ഞു ഇതിലെ വരരുത് പറഞ്ഞാൽ ഞാൻ പശുവിനെ കറന്നുകൊണ്ട് എന്റെ ഇടയ്ക്ക് ചീത്ത പറഞ്ഞു എന്നെ പിടി ഉപദ്രവിക്കാൻ വന്നു. വന്നാൽ വരണ്ടാന്ന് പറഞ്ഞ് ഞാൻ പിന്നെ പരാതി കൊണ്ട് കൊടുക്കാൻ വന്ന അന്ന് രാത്രിയിലായിരിക്കും പശുവിനെ ജനൽ തല്ലി പൊട്ടിച്ച് പശുവിനെ വെട്ടുകയൊക്കെ ചെയ്തു. രണ്ട് പശുവിനെ വെട്ടി, ഇതിനെ വെട്ടി, കുഞ്ഞിടാവിനെ വെട്ടി. പറഞ്ഞാൽ കേൾക്കുകയില്ല. വരരുതെന്ന് പറഞ്ഞാൽ ഇന്നും വരും കുടി കഴിഞ്ഞ്.